തിരുവനന്തപുരം പോത്തൻകോട് നടക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റ് പത്താം ദിവസത്തിലേക്ക്. വി ആർ ഷോയുടെ ഉദ്ഘാടനം ഗുരുരത്നം ജ്ഞാന തപസ്വി നിർവഹിച്ചു. ന്യൂ ഇയറിനെ വരവേൽക്കാൻ വലിയ ക്രമീകരണങ്ങളാണ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്.
ശാന്തിഗിരി ഫെസ്റ്റിലെത്തുന്നവർക്ക് വി ആർ ഷോയും ആസ്വദിക്കാം. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള വി ആർ ഷോ ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി ഉദ്ഘാടനം ചെയ്തു.
വളരെ പുതുമയുള്ളൊരു എക്സ്പീരിയൻസാണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ കയറിയത്. പലപ്പോഴും പല സ്ഥലത്തുമൊക്കെ പോകുന്ന സമയത്ത് പല തിയേറ്ററുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ദൃശ്യാനുഭവം ഇവിടെ നമ്മുടെ വിരൽത്തുമ്പിലെത്തിയ സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു.
സ്കൂൾ കുട്ടികൾക്ക് നാളെയും കൂടി ഫെസ്റ്റിൽ സൗജന്യമായി പ്രവേശിക്കാം. ഫെസ്റ്റിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന ന്യൂ ഇയർ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
ഈ പ്രാവശ്യം ഒരു പുതുവത്സര സമ്മാനം തന്നെ എല്ലാവർക്കും നൽകുകയാണ്. നാളെ രാത്രി ഏതാണ്ട് എട്ട് മണിയോട് കൂടിയിട്ട് പുതുവത്സര പരിപാടികൾ ആരംഭിക്കും.
Twenty four Thiruvananthapuram.